ടി എസ് എൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഫുട്ബോൾ സമ്മർ കോച്ചിങ്ങിലേക്ക് വന്ന കുട്ടികളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളോട് സംസാരിക്കാൻ വേണ്ടി തിരൂരങ്ങാടി മുനിസിപ്പൽ ആരോഗ്യ standing committee chairman C P Ismail Sahib നമ്മളെ കൂടെ ഉണ്ട്. സാറേ, എന്താണ് ഈ ഒരു ഇവിടുത്തെ ഈ ഒരു ആംബിയൻസ് കണ്ടിട്ട് തോന്നുന്നത്? എന്നെ സംബ-
എനിക്ക് വളരെ അത്ഭുതം തോന്നുന്ന ഒരു സംഗതിയാണ്. കാരണം തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ ഇന്ന് തിരൂരങ്ങാടിയിൽ ആരംഭിച്ചുള്ള ഈ കോച്ചിങ് സെൻറ്റർ വളരെ അഭൂതപൂർവമായ ജനത്തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടത്.
ഉം.
ഞാൻ ഏകദേശം ഒരു മൂന്ന് മണി സമയത്ത് ഇവിടെ വന്നപ്പോൾ തന്നെ ഏതാണ്ട് ഒരു പത്തഞ്ഞൂറോളം കുട്ടികളുടെ സാന്നിധ്യമാണ് അപ്പോൾ കാണാൻ സാധിച്ചത്.
ഏകദേശം അറുന്നൂറ്റമ്പതോളം രജിസ്ട്രേഷൻ ഇപ്പോൾ വന്ന്.
ഏകദേശം ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ അറുന്നൂറ്റൻപതോളം പേര് ഇതിനകം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ മണ്ഡലത്തിൽപ്പെട്ട കുട്ടികളാണ്.
അതെ അതെ
കലാകായിക രംഗത്ത് യുവത്വത്തിൻ്റെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുക, അത് ഉത്തേജിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി തീർച്ചയായും അഭിനന്ദനാർഹമാണ്. T S A കഴിഞ്ഞ നമുക്കറിയാം കഴിഞ്ഞ വർഷം നടത്തിയ ഫുട്ബോൾ മത്സരം, തിരൂരങ്ങാടിയിലെ ഫുട്ബോൾ മത്സരത്തിൽ കൂടിയാണ് T S A പ്രസിദ്ധമാവുന്നത്. കേരളത്തിൽ തന്നെ അത്രമേൽ പ്രസിദ്ധമായ അല്ലെങ്കിൽ ജനപങ്കാളിത്തമുള്ള ഒരു ഫുട്ബോൾ മത്സരം കേരളം ഇന്നുവരെ ദർശിച്ചിട്ടില്ലാത്ത വിധം പങ്കാളിത്തത്തോടുകൂടിയാണ് കളക്ഷനോടുകൂടി നടത്താൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ നല്ല കഴിവുറ്റ പ്രഗത്ഭരായ ആളുകൾ അതിൻ്റെ സംഘാടനത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട് നൂറ് ശതമാനം ഈ പരിപാടി വിജയകരമാവും.
ഉം, തീർച്ചയായിട്ടും.
മാത്രമല്ല നമ്മുടെ കുട്ടികൾക്ക് നൂറ് ശതമാനം സൗജന്യമായിക്കൊണ്ടാണ് ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. തിരൂരങ്ങാടി നഗരസഭയുടെ എല്ലാവിധ പിന്തുണയും ആശീർവാദങ്ങളും ഈ സമയത്ത് അവർക്ക് അർപ്പിക്കുകയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
Thank you sir. ഏതായാലും സംഘാടകരുടെ പ്രാതിനിധ്യം കൊണ്ടും അവരുടെ പ്രസൻസ്, അവരുടെ ഇടപെടൽ കൊണ്ട് വിജയിപ്പിക്കാൻ കഴിഞ്ഞ ഒരു വല്ലാത്തൊരു ഒരു സംവിധാനമാണ് T S A.
തീർച്ചയായിട്ടും.
T S എൻ്റെ രക്ഷാധികാരിയും അതുപോലെ തന്നെ തിരൂരങ്ങാടി മുനിസിപ്പൽ കൗൺസിലറുമായ പി കെ അസീസ് സാഹിബാണ് നമ്മളെ കൂടെ ഉള്ളത്. മറ്റൊന്ന് മൂപ്പരെ പറ്റി പറയാനുള്ളത്, ഇതിൻ്റെ ഗ്രൗണ്ട് ലെവലിൽ തന്നെ, റൂട്ട് ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ ടി എസ് എൻ്റെ വളർച്ചയിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരു ജനപ്രതിനിധിയാണ്, പൊതുപ്രവർത്തകനാണ്. അസീസ് ഖാ, എന്താണ് പറയാനുള്ളത് ഈ ഒരു ഇവിടുത്തെ സാഹചര്യം നമ്മളെ സംബന്ധിച്ചോളം വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നു, അതുപോലെ തന്നെ വല്ലാതെ ആശ്ചര്യം, പ്രത്യേകിച്ച് വല്ലാതെ പ്രതീക്ഷയൊക്കെ നൽകുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ആശ്ചര്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. കാരണം നമ്മൾ രണ്ടാമത്തെ തവണ കഴിഞ്ഞ വർഷം ആരംഭിച്ചു.
അതെ. ആ.
അതിൽ തന്നെ നമ്മളിപ്പോൾ നൂറോളം കുട്ടികൾ മൂന്ന് ബാച്ചായിട്ട് മൂന്ന് സെക്ഷനായിട്ട് നമുക്കിവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഒരു കൊല്ലം കൊണ്ട് ഞങ്ങൾക്ക് നൂറോളം കുട്ടികളെ നിലനിർത്താൻ കഴിഞ്ഞു. അതിനൊരു വലിയ അത്ഭുതമാണ്.
വലിയ തീർച്ചയായിട്ടും
പിന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുനിസിപ്പൽ ലെവലിലായിരുന്നു. ഇപ്പം നമ്മൾ നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ നമ്മളെ വ്യാപിച്ചു എല്ലായിടത്തും.
ഉം. വ്യാപിപ്പിച്ചു.
നമുക്ക് ഈ പ്രദേശത്തുള്ള എല്ലാ അപ്പോൾ അറുന്നൂറ്റൻപതോളം കുട്ടികൾ ഇന്നിവിടെ പങ്ക് രജിസ്റ്റർ ചെയ്തു.
ഉം.
അതിലുപരി നമുക്ക് നമ്മളെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഇത് പിന്നെ ടെൻ ട്വൽവ് പിന്നെ അതുപോലെ തന്നെ ഫോർട്ടീൻ, ഏഹ് പത്ത് വയസ്സ്, പന്ത്രണ്ട് വയസ്സ്, പതിനാല് വയസ്സ് അങ്ങനത്തെ കാറ്റഗറി കുട്ടികളെ നമ്മൾ ഇതിലേക്ക് പിന്നെ സെലക്ട് ചെയ്യുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അത് നമ്മൾ മാനദണ്ഡം വെച്ചൊരു പോയിന്റ് വെച്ചിട്ട് അത് പിന്നെ കഴിഞ്ഞാൽ ഇനി അടുത്ത ടൈമിൽ വന്നിട്ട് അവരെ വീണ്ടും അതിന് ഫിൽട്ടർ ചെയ്യും. നമ്മൾ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് മാക്സിമം നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന കുട്ടികളെ ഉൾക്കൊള്ളിച്ചിട്ട് ഞങ്ങളൊരു കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തിരുന്നു.
ഉം. ഉം. നിങ്ങൾ എത്ര കുട്ടികളെ ഇവിടെ പ്രതീക്ഷിച്ചിരുന്നു?
അപ്പോൾ അതിൽ നൂറ് കുട്ടികൾ.
ആ
പക്ഷേ ഇപ്പോൾ ഞങ്ങൾ വ്യാപകമായി വിളിച്ചുകൊണ്ട് ഞങ്ങൾ അഞ്ഞൂറോളം അല്ലെങ്കിൽ ഒക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ട്.
ആ
എന്നാലും ഞങ്ങൾ പ്രതീക്ഷയിനപ്പുറം ഞങ്ങൾ ആളുകൾ ഈ ആ ഇത് കണ്ടിട്ട് ഒരുപാട് കുട്ടികൾ പോയി.
കുറെ കുട്ടികൾ ഇവിടുന്ന് പോയിട്ടുണ്ട്. ഈ ഈ ഈ ആളുകളുടെ പ്രാതിനിധ്യം.
നമ്മൾ രജിസ്റ്റർ ചെയ്ത കണക്കാണ് പറഞ്ഞത്.
ആ ആ ആ
അപ്പോൾ അതല്ലാതെ തന്നെ ഒരുപാട് കുട്ടികൾ ഇത് കണ്ടിട്ട് ഇപ്പോൾ ഇസ്മായിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ആരൊക്കെ തെരഞ്ഞു വരുന്നുണ്ട്, കുട്ടികളെ കാണാനില്ല. എന്തായാലും വലിയ വിജയമാണ് അത്, കൂട്ടായ്മ.
ഉം.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടൂർണമെൻറ്റ് നടത്തി അത് വമ്പിച്ച വിജയമായി കേരളത്തിലെ ഒന്നാം നമ്പർ ടൂർണമെൻറ്റിലെ അവാർഡ് വാങ്ങി.
ഉം.
അതൊന്നല്ല അതിൽ പ്രത്യേകത. നമുക്ക് നമ്മുടെ ഈ സമത ടൂർണമെൻറ്റുള്ള കാലത്ത് ഇവിടെ കളി നടന്നു പോകും, കുട്ടികൾ വളരില്ല, ഫുട്ബോൾ താരങ്ങൾ ഉണ്ടാവില്ല.
അതെ അതെ ഇനി അങ്ങനല്ല,
അതാണ് മെയിൻ ഞങ്ങളുടെ ഉദ്ദേശം. കാരണം ഇവിടെ ഈ പ്രദേശത്ത് ഫുട്ബോൾ ഇത് പ്രൊഡക്റ്റ് ഉണ്ടാവണം. നമ്മൾ ടി എസ് എൻ്റെ പ്രൊഡക്റ്റായിട്ട് ദേശീയ ലെവലിൽ വരെ പോകാൻ പറ്റിയ, അഖിലേന്ത്യാ ലെവലിൽ പോകാൻ പറ്റിയ കുട്ടികളെ നമുക്ക് ഉണ്ടാക്കണം.
ഉണ്ടാവണം ഉണ്ടാവണം. ഏതായാലും വലിയ പ്രതീക്ഷകളോടുകൂടി നമ്മുടെ സി എച്ച് ഒക്കെ പറഞ്ഞ പോലെ ചന്ദ്രനിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ ശ്രമം നടത്തിയാൽ തെങ്ങിൻ്റെ കുരലിലെങ്കിലും എത്തും എന്നൊക്കെ പറഞ്ഞ പോലെ വലിയ സ്വപ്നങ്ങൾ.
തീർച്ചയായിട്ടും അത്തരം ഇത് സൗഹാർദ്ദപരമായ ഒരു കൂട്ടായ്മയാണ്. നല്ലൊരു തിരൂരങ്ങാടി പ്രദേശത്തെ വമ്പിച്ച്, അതാണ് ഇതിൻ്റെ പ്രസക്തി.
അതെ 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 ഒരു ജനകീയ പിന്തുണയോടുകൂടി.
ജനകീയ പിന്തുണ മാത്രമല്ല, ഇവിടുത്തെ നല്ല ചോരയും നീരുമുള്ള നല്ല നല്ല എന്താ പറയുക, പറ്റ ചെറുതുമല്ല, എന്നാൽ ഏജ് ഓവറും അല്ല, നല്ല എല്ലാറ്റിനും തയ്യാറായിട്ടുള്ള.
ഉം അതെ അതെ ഓവറല്ലാതെ
അത് കഴിഞ്ഞ ടൂർണമെൻറ്റ് കണ്ടാണല്ലോ, ഒരു പ്രശ്നം പോലും ഇല്ലാതെ നമുക്ക് ഫൈനലിൽ വരെ പൂർത്തീകരിക്കാൻ പറ്റി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ നമ്മൾ അതിനൊക്കെ സാക്ഷ്യം വഹിച്ച ആളുകളാണ്. നടന്ന sevence ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ടായിരുന്നല്ലോ തിരൂരങ്ങാടി.
ഉം.
അന്ന് ഒരുപാട് ആളുകൾ ഇവിടെ വന്ന സമയത്ത് അവരെ മുന്നിൽ വെച്ച് കളിക്കാൻ പറ്റിയിരുന്നോ?
ഉം.
കളിക്കാൻ പറ്റിയിരുന്നോ? എന്താണ് അപ്പം ഉണ്ടായ നിങ്ങളൊരു എക്സ്പീരിയൻസ്? എന്താണ് അഭിമാനം തോന്നിയോ?
ഞാൻ ഉം.
നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന പോലെ ഒരുപാട് ഓഡിയൻസിൻ്റെ മുന്നിൽ ഒരുപാട് കാണികളെ അടിയിൽ നിന്ന് കളിക്കാൻ ഉള്ള അവസരം കിട്ടിയപ്പോൾ എന്ത് തോന്നി?
ഉം. ഉം.
ഏ
ഏതാണ്?
എന്താ തോന്നിയത്?
ഏ ഇപ്പോൾ എല്ലാവരും കാണുന്നോണ്ട് ഒരു ഗമ.
ആ ഗമ തോന്നി. അത് ശരി, ഉള്ള കാര്യം തുറന്നു പറഞ്ഞ് ഇതാണ് നമുക്കും കിട്ടേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ കുട്ടികൾക്ക് അവർ കളിക്കുന്ന സമയത്ത് അവർ ആരും കാണുന്നില്ല, വെറും നമ്മളൊക്കെ പറഞ്ഞ പോലെ കണ്ടം കളിയായി പോകുന്ന ഒരു കാലഘട്ടത്തിൽ ടി എസ് ഒരുക്കി കൊടുത്തത് മറ്റൊന്നല്ല, ഒരു അഭിമാനമാണ്. അതിൻ്റെ ഒരു മറ്റൊരു വാക്കാണ് മൂപ്പരെ നമ്മളെ നാട്ടിലൊക്കെ പറഞ്ഞു നമുക്കൊന്ന് ഗമ കാണിക്കാനുള്ള ഒരു അവസരം കൊടുത്തെന്നുള്ളതാണ്. ഇനിയും ഗമ കാണിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവിടെ നമ്മൾ ടി എസ് നമ്മളെ കുട്ടികൾക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതിൽ ഇവരുടെ ഒക്കെ പങ്കാളിത്തം ഉണ്ടാവും അല്ലേ? Okay, thank you.
മൂന്നരക്ക് ഇവിടുന്ന് എത്താൻ വേണ്ടി പറഞ്ഞത്.
ആ
അവരിവിടെ ഏതാണ്ട് രണ്ട് മണിക്ക് ഇവിടെ റോഡ് റോഡ് മുതൽ ആളുണ്ട്, പിന്നെ ഗ്രൗണ്ടിൽ വേറെയുണ്ട്.
ആ അത് ശരി,
അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കണം നല്ല കുട്ടികൾ ഇന്ന് ഒഴുകി ഒഴുകി എത്തും ഒഴുകി എത്തുന്നുള്ളത് ഞങ്ങൾ പ്രതീക്ഷിക്കണം.
എത്തും എന്നുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് ശിവരാത്രിൻ്റെ അവധും കൂടി ആയതുകൊണ്ട്. ആ എത്ര ഇപ്പോൾ രണ്ട് വർഷമായി അല്ലേ?
രണ്ട് വർഷമായി.
ഓക്കെ, എത്ര കുട്ടികൾ ഇപ്പോൾ നിലവിൽ നമ്മളെ ക്യാമ്പിലുണ്ട്?
ഇപ്പം നിലവിൽ നൂറ്റി എഴുപതല്ലേ?
ഇല്ല, നേരം അഞ്ചേ മുക്കാലായി, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
ആ ഉം. ഉം.
ഗോൾ കീപ്പിംഗ് കോച്ച് അവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
ആ ആ
അത്രക്കും കുട്ടികൾ ഇനി ഇനി ഇൻഷാ അല്ലാ അതിൻ്റെ രണ്ടാം ഘട്ടം ഏപ്രിൽ മൂന്നാം തീയതി ഉണ്ട്.
ഉം.
അത് സംഘാടകരെ അനൗൺസ് ചെയ്യും.
ആ
കുഴപ്പമില്ല, പ്രതീക്ഷിച്ചതിനെക്കാട്ടും നല്ല കുട്ടികളുണ്ട്.
കുട്ടികൾ അതുപോലെ തന്നെ അവരെ എങ്ങനെയുണ്ട്, അവരുടെ ക്വാളിറ്റി എങ്ങനെയുണ്ട്, നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടായിരുന്നോ?
നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ആ പ്ലേയേഴ്സ് ഉണ്ട്. ഇനി അത് നമ്മൾ മിനുക്കി എടുക്കൽ ആണ്.
ആ ആ
നമ്മൾ നാല് സെക്ഷനാണ് നോക്കിയത്: dribbling, passing, inside foot, outside foot, അങ്ങനെ പിന്നെ തട്ടാൻ അറിയണ കുട്ടികളുടെ ഇനി ഒരു മാച്ച് വെച്ച് നോക്കും.
ആ ആ ആ ആ ആ ആ ഉം ഉം ഉം.
അങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് നമ്മൾ നോക്കിയത്.
ആ ആ
അതിൽ നിന്ന് സെലക്ട് ചെയ്യണ കുട്ടികൾക്ക് നമ്മൾ T S A one year free ആയിട്ടാണ് ക്യാമ്പ് എടുക്കുന്നത്.
ഏകദേശം അറുന്നൂറ്റമ്പതോളം കുട്ടികളാണ് രജിസ്റ്റർ ചെയ്തതാണ് ഉണ്ടല്ലേ?
ആ അറുന്നൂറിന് മുകളിലുണ്ട്. ആ
അതിൽ ഏകദേശം എത്ര കുട്ടികളെ നമ്മൾ ഇന്ന് എടുക്കും ഇപ്പോൾ?
അത് ഓല് നോക്കിയിട്ട് എത്ര ആ ഒക്കെ നോക്കിയിട്ട് ആ ആ ഈ ഇന്നത്തെ ഇതിൽ എടുത്തോലെ ഇനി അടുത്തത് മാച്ച് സിറ്റുവേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കും, കളിക്കാനുള്ള വില്ലിങ്നെസ് എത്ര ഉണ്ടെന്ന് നോക്കും, അതൊക്കെ നോക്കിയിട്ട് എടുക്കുള്ളൂ.
ടി T എസ് എൻ്റെ ഒരു ഇതനുസരിച്ചാണ് അവരുടെ ക്രൈറ്റീരിയ പോലെയാണ്. ആ ആ ആ Okay okay okay.
Okay,
നിലവിൽ ഇതിന് മുന്നേ നിങ്ങൾ ഏത് എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്?
ഞാൻ തൃശ്ശൂർ മാജിക് എഫ് സിയിലെ ടീം മാനേജറായിരുന്നു.
ആ ടൈം മാനേജറായിട്ടുണ്ടായിരുന്നു. ഏതായാലും നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇതുപോലുള്ള ആരിസിനെ പോലത്തുള്ള അതുപോലെ തന്നെ നമ്മൾ coaching ഡി കാറ്റഗറിയിൽ എടുത്തിട്ടുണ്ട്.
അതിന് ശേഷം coaching licence D D കാറ്റഗറിയിൽ ആ ഡി ലൈസൻസ്.
ആ അപ്പം വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രത്യേകിച്ചും നമ്മളെ പ്രദേശത്തുള്ള ഒരുപാട് ഇവരെ പോലത്തുള്ള ആരിസിനെ പോലത്തുള്ള ആളുകളുടെ പ്രസൻസിലാണ് നമ്മളെ T S A coaching മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം നമ്മളെ കുട്ടികളുടെ ഫ്യൂച്ചർ അത് ഒരിക്കലും എന്താ പറയുക വിപരീതമാവില്ല, പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് നമുക്ക് ഉണ്ടാകും എന്നുള്ളത് ഒരു ശുഭ പ്രതീക്ഷ. രണ്ടായിരത്തി പതിനേഴില് കേരള ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു ഉസ്മാൻ സാഹിബ്. അടുത്ത സമ്മർ ക്യാമ്പിലേക്കുള്ള കുട്ടികളാണ് നമ്മുടെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നല്ലേ.
അതെ, ആണ്.
ഒരുപാട് കുട്ടികളുടെ പ്രസൻസ് കൊണ്ട് നമ്മൾ തന്നെ എക്സൈറ്റഡ് ആണ് അല്ലേ?
അത് അത്ഭുതപ്പെട്ടിട്ടുണ്ട് ശരിക്കും.
ഏ
നമ്മൾ ഓൾറെഡി ഒരു ക്യാമ്പ് ഇവിടെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു ജനറേഷന് കളിക്കാൻ അവസരമുണ്ട്, അതിനുള്ള അവസരങ്ങൾ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അത് T S A വഴി ഇപ്പോൾ നമ്മൾ ചുറ്റുവട്ടത്തു നിന്നും ഇത്രയും ഇത് ഫ്രീ ആയിട്ടെന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്.
കിട്ടുന്നുണ്ട്. ആ ആ
സാധാരണ ഇപ്പോൾ ഒരു കോച്ചിങ് ക്യാമ്പ് അല്ലെങ്കിൽ ഒരു സെലക്ഷൻ ട്രയൽസിന് അഡ്മിഷൻ ഫീ, പിന്നെ കോച്ചിങ് ഫീ എല്ലാം ഉണ്ടാവും.
ആ ആ ശരി ശരി ശരി. ആ അതെ, ഫ്രീയാണ്.
കംപ്ലീറ്റ് ഫ്രീ ആണ്. ഇപ്പം ഒന്നും തീരുമാനിച്ചിട്ടില്ല, മിക്കവാറും ഫ്രീ ആയിട്ട് തന്നെ ആയിരിക്കും. ഇപ്പോൾ ഇത് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഫ്രീ ആയിട്ടാണ്.
അതെ അതെ അതെ. നമ്മളെ കഴിഞ്ഞ ഫുട്ബോൾ ടൂർണമെൻ്റൊക്കെ കഴിഞ്ഞ പോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റിയാൽ സൗജന്യമായിട്ട് തന്നെ നമുക്ക് സേവനം സമൂഹത്തിന് നൽകാൻ പറ്റും എന്നുള്ളത് തന്നെ അല്ലേ?
അതെ അതെ, മുന്നോട്ട് അതെ അതെ സുഖമായിട്ട് കൊണ്ട് കൊണ്ടെടുത്താൻ പറ്റും പറ്റും. പിന്നെ ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഒരു ആ പോക്ക് ഈ സ്പോർട്സിലേക്ക് കൊണ്ടുവരാന്നുള്ളൊരു കോൺസെൻട്രേഷൻ കൊണ്ടുവരാന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇതിനകത്തുണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. അതെ അതെ.
നമ്മുടെ ഇവിടെ ഒരുപാട് ഇതിൻ്റെ മുന്നത്തെ ജനറേഷൻ അവസരങ്ങൾ കിട്ടാതെ പോയിട്ടുണ്ട്.
കിട്ടാതെ പോയിട്ടുണ്ട്. അതെ.
ഒന്നാമത് അക്കാദമികളില്ല, പിന്നെ ക്ലബ്ബുകൾ വെറും sevence ഇൽ മാത്രം ഒതുങ്ങിപ്പോയി.
ഒതുങ്ങിക്കിടക്കുക.
അപ്പോൾ ഇവിടെ തന്നെ പത്തിരുപത്തഞ്ച് ക്ലബ്ബുണ്ട്.
ആ
അപ്പോൾ അതിൽ നിന്നുള്ള ഒരു രക്ഷിതാക്കളെല്ലാവരും കുട്ടികളായിട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല സ്കില്ലുകളുള്ള കുട്ടികളെ സെലക്ട് ചെയ്ത് അവർക്ക് നല്ല പ്രാക്ടീസ് കൊടുത്ത് അവരെ സെവൻസിലേക്കല്ല നമ്മുടെ ലക്ഷ്യം, ലെവൻസ് അവരുടെ ജീവിതം രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്.
ലെവൻസിലേക്കും അതുപോലെ. അതെ അതെ അതെ.
sevence കൊണ്ട് ജീവിതം രക്ഷപ്പെടില്ല, നല്ല ഫ്യൂച്ചർ, അവർക്കൊരു ജോലി, അതുപോലെ അവർ സ്റ്റേറ്റ് കളിക്കുക, international level, I S L, ആ ലെവലിലേക്കാണ് നമ്മൾ ഇവരെ നമ്മളിവിടുന്ന് പുഷ് ചെയ്ത് കൊടുക്കുക.
നല്ലൊരു ഫ്യൂച്ചർ. അതെ. അതെ.
ബാക്കിയെല്ലാം അവരെ ഭാഗ്യം പോലെ ഇരിക്കും.
സ്പോർട്സ് മുഖാന്തരം, പ്രത്യേകിച്ച് ഫുട്ബോൾ മുഖാന്തരമൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ജോലി സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് രക്ഷിതാക്കൾ ഓപ്പർച്യൂണിറ്റി ഉള്ളത് രക്ഷിതാക്കൾ പോലും അവയർനെസ് കിട്ടിയിട്ടില്ല എന്നുള്ള.
ഒരുപാട് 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 ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ ഉണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട് ഇപ്പം. അത് കിട്ടാത്തതുകൊണ്ടാണ് നമ്മുടെ ജന ഞങ്ങളുടെ ജനറേഷനിൽ കുറവാണ്, അക്കാദമികളില്ല. പിന്നെ അതുപോലെ തന്നെ ഈ പ്രാക്ടീസിന് നമ്മളെ വീട്ടിൽ നിന്ന് സെലക്ഷന് വിടില്ല. അങ്ങനത്തെ ഒരു ജനറേഷനാണ് നമ്മളെ കാലത്ത്. കളിക്കുക എന്നുള്ളത് വേറൊരു ചിന്തയായിരുന്നു അവർക്ക്.
അതെ അതെ അതെ.
അതിൽ നിന്ന് മാറി ഇപ്പം എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടി സ്പോർട്സിലേക്ക് വന്നാൽ മതി ചിന്തിക്കുന്ന രക്ഷിതാക്കളാണുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരു അവസരം ഇപ്പോൾ ടി എസ് ഇവിടെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും നമ്മുടെ ഉസ്മാൻ സാറിനെ പോലത്തുള്ള ആളുകളെ വെച്ചിട്ടാണ് T S A നേരത്തെ സംസാരിച്ച നമ്മളെ ഹാരിസ് ഭായിനെ പോലത്തുള്ള ആളുകളൊക്കെയാണ് ടി എസ് എൽ പ്രധാന പങ്കാളിത്തം വഹിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഡോക്ടർ മുഹമ്മദ് അലി സാഹിബ്, ഇതുപോലത്തുള്ള ആളുകളെ വെച്ചിട്ട് വളരെ ടെക്നിക്കലായിട്ടാണ് ഇവിടെ മൂവ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത് T S A. അപ്പോൾ നമുക്ക് പറയാനുള്ളത് ശരിക്കും ഈ T S A പോലത്തുള്ള ക്ലബ്ബുകളെ ഈ ഒരു ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഹകരണം കൂടി നാട്ടുകാരതും അതുപോലെ തന്നെ നമ്മളെ കാഴ്ചക്കാരൊക്കെ വേണം.
മുന്നോട്ട് വരണം. അത് മുന്നോട്ട് നാട്ടുകാരെല്ലാവരും, അതെ അതെ,
എന്നിരുന്നാലേ നമ്മുടെ ഇന്ന് പ്രത്യേകിച്ച് വല്ലാതെ വെല്ലുവിളി നേരിടുന്ന ഒരു സാഹചര്യം, ഈ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് പോലും നമ്മൾ തൊട്ടടുത്ത് പോലും വലിയ ക്രൈമുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ, നമ്മുടെ ലഹരിക്ക് അടിമപ്പെട്ട് ഡ്രഗ് അഡിക്റ്റായിട്ട് കുട്ടികൾ വല്ലാത്ത പ്രയാസത്തിൽ സമൂഹം നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഇതുപോലെയുള്ള ആരോഗ്യവും അതുപോലെ തന്നെ സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ ഉസ്മാൻ സാഹിബൊക്കെ ഒരുപാട് തിരക്കുള്ള ആളുകളാണ്.
ഇപ്പോഴത്തെ ജനറേഷൻ, അതെ, ഓരോ അതെ ഈ കാലഘട്ടം അതെ
ഇവിടെ സൗജന്യമായിട്ട് ഇതുപോലെ സേവനങ്ങൾ നടത്താൻ വേണ്ടി ഇവരെ പോലത്തുള്ള ആളുകൾ ഇവരുടെയൊക്കെ കരിയർ വലിയ രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ ഈ ഒരു ഫുട്ബോളാണ് സാക്ഷിയായത്.
ചെയ്തു കൊടുക്കണം.
അതുകൊണ്ട് കാണുന്ന ആളുകളോട് നമുക്കൊക്കെ പറയാനുള്ളത് എല്ലാവരും ഇതിലേക്ക് സ്പോർട്സിലേക്കായിരിക്കണം.
എല്ലാവരും ഇതിലേക്ക് വരണം. സ്പോർട്സ് സ്പോർട്സ് ആയിരിക്കണം നമ്മുടെ ലഹരി.
അതെ അതെ, പല രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നത് സ്പോർട്സാണ്.
അതെ, സ്പോർട്സ്.
അതുപോലെ അതിലേക്ക് നിങ്ങളും വരണമെന്ന് നിങ്ങളുടെ ഉസ്മാൻ സാറിനെ പോലത്തുള്ള ആളുകൾ അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് ക്വാളിഫൈഡ് ആയിട്ടുള്ള കോച്ചുകളുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായ ഒരു ക്യാമ്പാണ് വരാൻ പോകുന്നത്. സർ, എങ്ങനെയുണ്ട് തിരൂരങ്ങാടിത്തെ ഇപ്പോഴത്തെ ഇന്നത്തൊക്കെ ഈ സെലക്ഷൻ ക്യാമ്പിൻ്റെ?
ഇന്നത്തെ ഇന്നത്തെ സെലക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ജനപങ്കാളിത്തമുള്ള സംഭവമാണ്. എഴുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തെന്നാണ് എനിക്ക് കിട്ടിയൊരു കണക്ക്.
ഓ, അത് ശരി.
ആ അപ്പോൾ എഴുന്നൂറ് കുട്ടികൾ അണ്ടർ ടെന്നിൽ, അണ്ടർ ട്വൽവിൽ, അണ്ടർ ഫോർട്ടീനിൽ ഇത്രയും കുട്ടികൾ പങ്കെടുത്തതെന്ന് പറഞ്ഞാൽ അതൊരു നല്ല നല്ല ഇപ്പോഴത്തെ ടേം തന്നെ പറയുകയാണെങ്കിൽ നല്ലൊരു വൈബാണ്.
വൈബാണ്.
ആ പക്ഷേ ഇതിൽ ഈ സെലക്ഷനിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്കില്ല് മാത്രമാണ് നോക്കണത്.
അതെ.
ഇപ്പോൾ ഇനി നമ്മൾ അവരെ കളിപ്പിക്കുക കൂടി ചെയ്താലേ നമ്മൾ അവരെ കയ്യിൽ എന്താണ് ഉള്ളതെന്ന് നമുക്ക് അറിയുള്ളൂ, അറിയാൻ കഴിയും.
നമുക്ക് അറിയാൻ കഴിയുമോ? ആ ആ
ഇപ്പോൾ ഈ യോഹാൻ ക്രൈഫിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഇത് പറയണത് ഒരു സ്ലോഗൻ തന്നെ എന്താണ്, ആയിരം ജകള ഏത് പോലീസുകാരനും ചെയ്യാമെന്നാണ്. അതേ സമയത്ത് കറക്റ്റായ അയാളുടെ കാലിൽ ആവശ്യമുള്ള സമയത്തൊരു പാസ് കൊടുക്കുന്നതാണ് ക്വാളിറ്റി ഓഫ് എ പ്ലെയർ.
ഓ, അത് ശരി. ഓ, അത് ശരി ശരി.
അപ്പം അങ്ങനെ മാറണം. അപ്പം അങ്ങനെ മാറ്റി കൊണ്ടുവരണമെങ്കിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്യുമ്പം പിള്ളേർ നമ്മളെ കൂടെ വരിക. ഇതിൻ്റെ അധികം വേണ്ട സാധനം എന്താ വെച്ചാൽ പേരൻസിൻ്റെ സപ്പോർട്ടാണ്.
തീർച്ചയായും.
ഇപ്പോൾ ഈ വർഷത്തെ ഒരു എക്സ്പീരിയൻസ് കൂടി പറയാം. ഈ വർഷത്തെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ നൂറ്റി ഇരുപത് കുട്ടികളുണ്ട് ഒരു സ്കൂളിൽ, എൻ്റെ ക്യാമ്പിൽ.
ആ
ഈ നൂറ്റി ഇരുപത് കുട്ടികൾ മൂന്ന് ബാ മൂ മുപ്പത് പേരുള്ള നാല് ബാച്ചാണ്. ഇതിലൊരു കുട്ടിയുടെ ഫാദർ മാത്രമാണ് ശരിക്കൊരു ഫോളോ അപ്പ് നടത്തുന്നത്.
പടച്ച റബ്ബേ.
അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അതുകൊണ്ടൊരു റിസൾട്ടും ഉണ്ടാവില്ല. അയാളല്ലാതെ ഒരു ഒരു എംപ്ലോയിയാണ് അയാൾ, ഒരു ഗവൺമെൻറ് സർക്കാർ സർക്കാർ ജീവനക്കാരനാണ്.
ആ
അദ്ദേഹം അല്ലാത്ത ഒരു കുട്ടിയും ഒരു ഫോളോ അപ്പും നടത്തണില്ല. ഒന്ന് വിളിക്കുകയോ ഒന്ന് സംസാരിക്കുകയോ ചെയ്യില്ല. പിന്നെ ഇപ്പം ഈ അക്കാഡമി ഇങ്ങനത്തെ സംവിധാനത്തിൽ നടത്തുന്ന അക്കാഡമിക്ക് ടീമിനെ കൊണ്ടുപോകാൻ പറ്റും. നമ്മളെ സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ കൊണ്ടുവന്നിരുന്നു, ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിച്ചു എൻ്റെ സ്കൂൾ ടീമിനെ.
പരിമിതികൾ തീർച്ചയായിട്ടും.
പിന്നെ തിരൂർ വേറെ മലപ്പുറത്ത് സെലക്ഷനൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോഴൊക്കെ ഉണ്ടാണ് നമ്മൾ മാത്രം, ഇത് നമ്മളൊരു പണിയാണ്.
ആ
അങ്ങനെ സമൂഹം കാണുന്നിടത്തോളം കാലം ഇത് ഡെവലപ്പ് ചെയ്യില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്.
ഡെവലപ്പ് ആവില്ല. പ്രിയമുള്ളവരെ, രക്ഷിതാക്കളുടെ പൂർണ്ണ പിന്തുണ വേണം.
പൂർണ്ണ പിന്തുണ കമ്പൽസറിയാണ്.
എന്നിരുന്നാലേ കുട്ടികളുടെയും ഭാവി നമുക്ക് പുഷ്ടിപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് വളരെ വലിയ പതിറ്റാണ്ടുകളുടെ ഈ ട്രെയിനിങ് മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരു അധ്യാപകനാണ് പറയുന്നത് എന്നുള്ളത് നമ്മളെ കാണികൾ ശ്രദ്ധിക്കണം.
എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ്
ടി എസ് എൻ്റെ മുഖ്യ കോർഡിനേറ്റർമാരായ ഒരാളാണ് ഷബ് ഷംസുദ്ദീന്. സെലക്ഷൻ്റെ ഒരു പ്രോസസ്സ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് കുട്ടികളുടെ ഈ ഒരു ഇവിടുത്തെ പ്രസൻറ്റേഷൻ നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ?
മികവ് മികവുള്ള കുട്ടികളുണ്ട്, ഇല്ലാത്തവരുണ്ട്.
ആ
ഫോണിൽ നിന്ന് മാ ഒരു കണ്ണ് ഒഴിവാക്കാനും വേണ്ടി വീട്ടിൽ നിന്ന് തള്ളി പറഞ്ഞയക്കുന്ന കുട്ടികളും വന്നിട്ടുണ്ട്, കഴിവുള്ള കുട്ടികളും വന്നിട്ടുണ്ട്,
വന്നിട്ടുണ്ട്. നമ്മൾ ആശ്ചര്യപ്പെടുത്തുന്ന കഴിവുള്ള കുട്ടികളും ഇവിടെ എത്തിയിട്ടുണ്ട്.
കുട്ടികളുണ്ട്, സ്കില്ലുള്ള കുട്ടികളൊക്കെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ കൂടുതൽ അവരൊന്ന് കളിപ്പിച്ച് നോക്കും കൂടി വേണം, അപ്പോൾ നമുക്ക് കൂടുതൽ അറിയാൻ കഴിയുള്ളൂ.
ആ ആ ആ ആ ആ ആ ഓക്കെ. ഏതായാലും ഇത് ഇതുപോലെയുള്ള പ്രത്യേകിച്ച് നമ്മുടെ തിരൂരങ്ങാടി പ്രദേശത്തുള്ള ഇത് ഇവരെ പോലത്തുള്ള ആളുകളുടെ പ്രസൻസും അവരുടെ കഠിനാധ്വാനമാണ് ടി എസ് എൻ്റെ ഇതുപോലത്തുള്ള കോച്ചിങ്ങുകൾ മുന്നോട്ട് പോകാൻ ഈ കമ്മിറ്റിക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള കുട്ടികൾക്കും ആകെ ഉള്ളൊരു പ്രതീക്ഷ. പ്രത്യേകിച്ച് പറയാനുള്ളത് ഫിസിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഡോക്ടറേറ്റ് എടുത്ത പ്രമുഖ വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇദ്ദേഹമാണ് നമ്മുടെ ടി എസ് എൻ്റെ ഹെഡ് കോച്ചായിട്ട്, ചീഫ് കോച്ചായിട്ട് ചീഫ് കോച്ചായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ കോച്ച് കൂടിയാണ്. ഇങ്ങനെയുള്ള ടെക്നിക്കലായിട്ടുള്ള സാങ്കേതികപരമായിട്ട് സ്പോർട്സിൽ മികവ് പുലർത്തിയ വ്യക്തിത്വങ്ങളെ വെച്ചുകൊണ്ടാണ് നമ്മുടെ ടി എസ് എ ഈ ചെറിയ പൈതങ്ങൾക്ക് ഒരു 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 ഫുട്ബോൾ ക്യാമ്പ് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്.
സെലക്ഷൻ ലഭിച്ച കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അത് അവരെ ഈ ball sense, ball control, passing ability പോലെ കാര്യങ്ങളാണ് നമ്മളെ നോക്കുന്നത്.
ഉം. ഉം.
അത് നോക്കിയിട്ട് നമ്മൾ വരുന്ന ഒരു സ്ക്രീനിങ് നടത്തും.
അതെ അതെ. ഉം.
അവർക്കൊരു ഗ്രേഡ് പോയിൻ്റ് കൊടുത്തിട്ട് ആ ഗ്രേഡിൽ കൂടുതൽ പോയിൻ്റ് നേടുന്ന ഏതാണ്ട് എല്ലാ കുട്ടികളും നമ്മൾ ഇവരെ ഗ്രൗണ്ടിൽ രണ്ടാമത് കൊണ്ടുവരും.
ഉം. എൻ്റെ തോന്നലായിരിക്കാം രക്ഷിതാക്കൾ എത്രത്തോളം ഇതിൽ അവയർനെസ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്.
രക്ഷിതാക്കൾ ഇപ്പം പണ്ടത്തെ പോലെ അല്ല, രക്ഷിതാക്കൾ വളരെയധികം നമ്മളെ ക്യാമ്പിലൊക്കെ രക്ഷിതാക്കൾ തന്നെയാണ് കുട്ടികളെ കൊണ്ടുവരാറ്.
ഇപ്പം മാറ്റം വന്നിട്ടുണ്ട്.
പക്ഷേ ഇന്നത്തെ ദിവസം രക്ഷിതാക്കൾ ഓരോരോ ആളുകളെ കൂട്ടി വിട്ടിക്കാണ്, തീർത്തും ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ആ ആ ആ. ഉം. ഉം.
രക്ഷിതാക്കൾ അവെയർ ആണിപ്പം.
ഉം. ഉം.
കാരണം അവർ ഏതറ്റം വരെയും പോകണമെന്ന് ആഗ്രഹിക്കണ ഉമ്മമാർ ഇവിടെ ക്യാമ്പ് നടക്കുമ്പോൾ ഈ ഗാലറിയിൽ വന്നിരിക്കുന്ന ഉമ്മമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഉണ്ട്.
ഉം. ഉം. ഉണ്ട്.
അവർ അവരെ മക്കളെ കൂടെ വരുന്നു, വൈകുന്നേരം വരെ വരും, അവരെ തിരിച്ചു കൊണ്ടുപോകണം അവർ തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ ആ ആ ഒരു ലെവലിലേക്ക് നമ്മളെ നാട്ടുമ്പുറത്തെ ഉമ്മമാരെത്തണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഫുട്ബോളിൽ മക്കൾക്ക് ഭാവിയുണ്ട്, അവർക്കൊരു ആശിക്കുരുണിനാവണം, അവർക്കൊരു അനസെടത്തൊടിക ആവണം, അവരെ മക്കളൊരു നമ്മളെ ഇന്ത്യ ഇന്ത്യ കളിക്കുന്ന കളിക്കാരനാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ഉമ്മമാരെ താല തീർച്ചയായിട്ടും നം ഇപ്പം സാധ്യത എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ നാട്ടിലെ കുട്ടികളെ ടാലൻറ്റ് കണ്ടിട്ട് പല ക്ലബ്ബുകളും ചെറുപ്പത്തിലെ അവരെ കൊണ്ടുപോകാൻ തയ്യാറാണ്.
ഉം. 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 ഇതിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും? ഒരു എവിടൊക്കെ ഇതിന് സാധ്യതകളുണ്ട് സാറേ? ആ
ഐ ലീഗിൻ്റെ പ്രൊഫഷണൽ ക്ലബ്ബുകളിലേക്ക് കളിക്കാരെ തിരഞ്ഞെടുക്കുന്ന സ്കൗട്ടിംഗ് ടീം ഈ നടക്കുന്ന ക്യാമ്പുകളിലും ടൂർണമെൻറ്റുകളിലും വന്നിട്ട് ഈ കുട്ടികളെ നേരിട്ട് അങ്ങനത്തെ പ്രൊഫഷണൽ അക്കാദമിയിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഉം. ഉം.
അങ്ങനെ വരുന്ന കുട്ടികളാണ് ഇന്ന് നമ്മൾ I S എല്ലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കളിയല്ല, അവരെ ഭാവി പോലും എന്താണ് കരിയർ പോലും ജോലി പോലും കളിയായി മാറുന്ന വിദേശ രാജ്യങ്ങളുടെ സസ്യ സിസ്റ്റത്തിലേക്ക് വന്നു.
പ്ലേയേഴ്സ് അല്ല, സുരക്ഷിതമാണ്. ഉം. ഉം.
കളിച്ചാലും സമ്പാദിക്കാം, കളി കളി ഒരു കരിയറായി മാറി.
ഉം. ക- അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ സീരിയസ് ആയിട്ട് കണ്ടു, കളിച്ചാലും രക്ഷപ്പെടാം.
ഉം. അതെ അതെ.
കാരണം ഒരു കോടി ഉറുപ്പ്യ ഒരു സീസണിൽ വാങ്ങുന്ന കളിക്കാരന് മലപ്പുറം ജില്ലയിലെ ആറ് ഏഴ് പേര് ഇപ്പം ഉണ്ട് ഉണ്ട്.
ഇപ്പുണ്ട്.
സനാൻക്ക് ഒരു ഒരു കോടിയാണ്, അവർക്ക് പത്തൊമ്പത് വയസ്സേ സനാനായിട്ടുള്ളൂ.
ഉം.
നോർത്ത് ഈസ്റ്റ് ഇതിലെ ജാംഷഡ്പൂർ എഫ് സിൻ്റെ കളിക്കാരനായിട്ടുള്ള ജാ സനാൻ മഞ്ചേരിക്കാരൻ, പത്തൊമ്പതാമത്തെ വയസ്സപ്പോൾ അവൻ ഒരു കോടി ഉറുപ്പ്യക്ക് കരാറായിരിക്കുകയാണ്.
ഉം. ഉം. അത് ശരി.
അതുപോലെ തന്നെ ഒരു പിന്നെ ഉനൈസ്, പിന്നെ ആഷിഖ് കുരുണിയൻ, അനസ് പോലെ മലപ്പുറം ജില്ലയിൽ തന്നെ എന്നുള്ള ഒരു ഇരുപത്തഞ്ചോളം കുട്ടികൾ ഇന്ന് I league കളിക്കുന്നുണ്ട്, I S L കളിക്കുന്നുണ്ട്, ബ്ലാസ്റ്റേഴ്സിന് കളിച്ചിട്ടുണ്ട്.
ഉം. ഉം. മാത്രം. ഉം. ഉം.
തീർച്ചയായിട്ടും ഇതൊരു കരിയറായി മാറി എന്നുള്ളത് ജനങ്ങൾക്കറിയാം.
ഉം. ഉം.
പിന്നെ ഈ ഫുട്ബോളിൻ്റെ സ്വാധീനം, വേൾഡ് കപ്പിൻ്റെ സ്വാധീനം, ടി വിൻ്റെ സ്വാധീനം, വിദേശ I Lee league മത്സരമല്ലോ മാഞ്ചസ്റ്ററും ഒക്കെ കണ്ടിട്ടാണ് നമ്മളമ്മമാർ പോലും കിടന്നുറങ്ങണത് പെടുന്നുണ്ട്.
ഉം. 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 അതെ അതെ. ഉം.
അതിൻ്റെ തെളിവ് തന്നെയാണ് ഇന്നിവിടെ ചെറിയൊരു വാർത്തയിൽ കൂടെ തന്നെ ഇത്ര അധികം കുട്ടികൾ ഇവിടെ കടന്നെത്തിയത്.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ ആയിരത്തിൻ്റെ അധികം അധികം താഴെയായിട്ട് കുട്ടികൾ ഇന്ന് നാട് ഈ ഭാഗത്തുനിന്ന് ഓടിയെത്തി.
വന്നിട്ടുണ്ട്.
അപ്പോൾ അവരെ ആ ആവേശം നിലനിൽക്കുന്നുണ്ട്, അവയർനെസ് ഉണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ പല രക്ഷിതാക്കൾക്കും എത്താൻ പറ്റിയിട്ടുണ്ടാവില്ല, എങ്കിലും അവർ അവരും അവെയറാണ്.
ഉം. ആ ആ ആ.
രക്ഷിതാക്കൾ കുട്ടികളെ പുറകിലുണ്ട്. അത് നമ്മളെ ഫുട്ബോളിൻ്റെ ഭാവിക്ക് നല്ലതാണ്.
ഉം.
മലപ്പുറം ജില്ല കൂടുതൽ കളിക്കാരുമായിട്ട് പൊന്തി വരും നല്ല ഉറപ്പുണ്ട്.
ഉം.
ഈ അക്കാദമികൾ നിലനിൽക്കണം.
എന്തായിരുന്നു?
നമുക്ക് രക്ഷപ്പെടുത്താൻ ആ ഈ തലമുറ രക്ഷപ്പെടുത്താൻ യാതൊരു മാർഗവുമില്ല സ്പോർട്സ് അല്ലാതെ.
അല്ലാതെ.
ഏറ്റവും നല്ല ഏറ്റവും വേണ്ടതുമായ മാർഗം സ്പോർട്സിൽ തന്നെയാണ്.
ഉം.
കളിക്കാരനായ ഒരു വ്യക്തിക്ക് അങ്ങനെ ലഹരിയുടെ പിന്നാലെ പോകാൻ കഴിയില്ല.
കഴിയില്ല.
അത് അത് കാരണം എന്ന് വെച്ചാൽ അവൻ്റെ എനർജി ഫുള്ളായിട്ട് അവൻ ഗ്രൗണ്ടിൽ ചിലവഴിക്കണം.
ഉം. ഉം. ഉം.
അങ്ങനെ എനർജി ചിലവഴിക്കാൻ അവസരമില്ലാത്ത കുട്ടികൾ സ്വാഭാവികമായിട്ടും ഡ്രഗിൻ്റെ പുറകിലേക്ക് പോകും.
ഉം. അവരിവിടെ എൻഗേജഡ് ആണ്.
അപ്പോൾ അവരെ അവരിവിടെ എൻഗേജ്ഡാണ്. അപ്പോൾ നമ്മൾ സ്കൂൾ പഠനം, സ്പോർട്സ്, ഫുട്ബോള് എന്നില്ല സംസ്കാരത്തിലേക്ക് അവരെ തിരിച്ചുവിടണം.
തീർച്ചയായിട്ടും. ഉം. ഉം.
അത് തിരിച്ചു വിട്ട് നിർബന്ധമായും തിരിച്ചു വിടണം.
ഉം. ഉം.
നിർബന്ധമായിട്ടും എൻ്റെ കുട്ടി സ്പോർട്സും കളിക്കണം എന്നൊക്കെ രക്ഷിതാക്കൾ കാണണം. അവർ രക്ഷിതാ കുട്ടികൾ കുട്ടികളെ ഫോളോ ചെയ്യണം.
ഉം.
രക്ഷിതാക്കൾ വഴി തെറ്റുന്ന കുട്ടികളെ ആ ഒരു പകരം ഗ്രൗണ്ടിലേക്കാണ് കൊണ്ടുണ്ട്.
ഉം. ഉം.
Catch them and coach them, അങ്ങനെ വേണ്ട.
കോച്ചിദം, പ്രിയമുള്ള കോച്ചിദം, വലിയ ആപ്തവാക്യാണ് നമ്മുടെ doctor കോച്ചിദം.
Catch them, coach them, yes, catch them and coach them
വലിയ ഒരു എന്താ പറയുക കൊട്ടേഷനിലാണ് സാർ ഇട്ട് വെച്ചിട്ടുള്ളത്.
കൊട്ടേഷനാണ്. ചേർത്ത് പറയുന്ന ഒറ്റ കാര്യം, എല്ലാവരും നമുക്ക് ഇന്ത്യ കളിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരു പിടി കളിക്കാരെ ഇന്ത്യൻ ലെവലിലേക്ക് ഉയർത്താൻ നമുക്ക് സി എസ് എക്ക് സാധിക്കും.
തീർച്ചയായിട്ടും. ഉം.
പക്ഷേ നൂറിലധികം ഇരുന്നൂറിലധികം കുട്ടികൾ സ്പോർട്സിലൂടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടും.
സാധിക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രണ്ടും ഒരേ സമയത്ത് നടക്കും. അത് ലഹരി മുക്തത്തിലും ആവട്ടെ, ലഹരിയിൽ നിന്ന് നഷ്ടപ്പെടാൻ കുറേ കുട്ടികളും ആരോഗ്യമുള്ള തലമുറ കുറേ കളിക്കാരും,
ആവട്ടെ. കളിക്കാരുണ്ടോ?
അപ്പോൾ ഈ ഗ്രൗണ്ടിൽ ഇന്ന് എത്തിയത് ആയിരത്തിനടുത്ത് കുട്ടികളാണ്.
ഇതായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
ഈ കുട്ടികൾ അവരെ രക്ഷിതാക്കളുമായിട്ട് ഗ്രൗണ്ടിൽ വന്ന് ഇറങ്ങുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്കറിയാം, ചെറുപ്പക്കാർ മയക്കുമരുന്നിനും അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ വിപത്തിലേക്കും അവരറിയാതെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഈ ഒരു പത്തുനൂറ്റൻപത് കുട്ടികൾ ഒരു ക്യാമ്പിൽ, അതിൽ ആഴ്ചയിൽ ഞായറാഴ്ച മാത്രം ഒഴികെയുള്ളത്, അതും ഫ്രീ കോസ്റ്റിൽ TSA ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഉദ്ദേശശുദ്ധി എത്രത്തോളം ഉണ്ടെന്ന് നാട്ടുകാർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിക്ക് പുറമെ തിരൂരങ്ങാടി മണ്ഡലത്തിലേക്ക് ഒന്ന് വ്യാപിപ്പിച്ച് നോക്കി. അപ്പോൾ ഈ മെസ്സേജ് അതിന് സമീപ പ്രദേശങ്ങളായ വേങ്ങര, അബ്ദുറഹ്മാൻ നഗർ, മൂന്നിയൂർ പ്രദേശത്തുള്ള കുട്ടികളടക്കം വരികയും വലിയൊരു ജനസഞ്ചയം ഈ ഗ്രൗണ്ടിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
കാരണം TSA എന്ന സംഘടന അത് പിന്നെ കാശ് അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടം ഉദ്ദേശിച്ചല്ല എന്നും ഞങ്ങൾ നടത്തിയ കഴിഞ്ഞ വർഷത്തെ അഖിലേന്ത്യാ ടൂർണമെൻറ്റിൻ്റെ ബെനിഫിറ്റ് അത് ഗവൺമെൻറ് ഹൈസ്കൂളിനും ഈ പുതിയ തലമുറക്കും വേണ്ടി മാത്രമാണ് വിനിയോഗിച്ചതും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അവർ ഇങ്ങോട്ട് ആകർഷിക്കപ്പെട്ടത്.
തീർച്ചയായിട്ടും.
അത് സാധാരണ രീതിയിൽ വന്നിട്ട് നോക്കിയതല്ല. അപ്പോൾ കുട്ടികൾക്കിടയിൽ ഇത് നിർബന്ധമാണ്. കാരണം അവരെ ഈ മൊബൈൽ അഡിക്ഷൻ, അതേപോലെ തന്നെ മയക്കുമരുന്നിൻ്റെ വ്യാപനം, സമൂഹം അങ്ങനെ പറയുക, സാഹിത്യകാരന്മാരായാലും രാഷ്ട്രീയക്കാരായാലും പറയുക എന്നല്ലാതെ ഓരോ പ്രദേശത്തും ഇങ്ങനെയുള്ള സ്പോർട്സുമായി, ഫുട്ബോളുമായി, പിന്നെ മറ്റു സ്പോർട്സിലെ മറ്റ് വിവിധ ഇവൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് കുട്ടികൾക്കിടയിൽ ഒരു സാമൂഹിക ബോധം അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ, ആ എൻഗേജ്മെൻ്റ് ഇല്ല, ഇത് കൊണ്ടുവരിക.
ആക്ടിവിറ്റീസുകൾ, ഇവൻറ്റുകൾ, അതെ അതെ. കുട്ടികൾക്ക് യഥാർത്ഥത്തിൽ എൻഗേജ്മെൻ്റ് ഇല്ല, അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
അത്
ക്വാളിഫൈഡ് ആയിട്ടുള്ള കോച്ചുകളെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെന്ന് കണ്ടപ്പോൾ തന്നെ നിങ്ങൾ വെറുതെ അല്ല, ടെക്നിക്കലി അവരെ കരിയറിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടി ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
അതെ
എത്രത്തോളം ഉണ്ട് രക്ഷിതാക്കളുടെ സമീപനം?
നിങ്ങൾ ആദ്യം പറഞ്ഞ ഈ കോച്ചുമാർ ഇതിൻ്റെ തുടക്കം മുതൽ ഞങ്ങളോടൊപ്പമുണ്ട്.
ഉം. ഉം.
കേരള സന്തോഷ് ട്രോഫി ക്യാപ്റ്റൻ രണ്ടായിരത്തി പതിനേഴിലെ ക്യാപ്റ്റനായ പി ഉസ്മാൻ, അതേപോലെ തന്നെ ഇപ്പം തൃശ്ശൂർ എഫ് സിയുടെ ഹാരിസ്, അതേപോലെ സർട്ടിഫൈഡ് കോച്ചുമാരായ മൊയ്തീൻ സാറ്, റഹി റഹീസ്, ഇവരൊക്കെയുള്ള ഒരു നല്ല ടീം ഇതിൻ്റെ പിന്നിൽ നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ കുട്ടികളെ ഫുട്ബോളിലൂടെ വളർത്തിയെടുക്കുക, ഒരു ഫുട്ബോളിൻ്റെ സംസ്കാരം കുട്ടികളിൽ ഉണ്ടാക്കുക.
ഉം.
വീടുകളിൽ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഓരോ പിന്നെ ഇത് ദിനേന എന്ന് പല സ്ഥലത്തും കളികളൊക്കെ ഉണ്ട്. ഇങ്ങനെ കുട്ടികളോട് സംവദിക്കാനുള്ള ഇടം വീട്, വീട്ടിൽ ഇതിനെക്കുറിച്ച് മക്കളുമായിട്ട് സംവദിക്കുക.
ഉം.
പിന്നെ ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും വേണ്ടിയില്ല, രാഷ്ട്രീയ ബോധം കുട്ടികളിൽ ഉണ്ടാക്കുക, സ്പോർട്സിനെ കൊണ്ടുവരിക. വീട്ടിൽ ആരും മിണ്ടാത്ത അല്ലെങ്കിൽ ഒന്നിനെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെടാത്ത ഒരു കാലത്ത് കുട്ടികളെ നമ്മൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഓരോ മാതാപിതാക്കളും ഇങ്ങനെയുള്ളൊരു സംസ്കാരത്തിലേക്ക് നാട് പോകണം.
ചർച്ചയില്ലാത്ത
അല്ലാഞ്ഞാൽ വെഞ്ഞാറമൂട് അടക്കമുള്ള പല ഇതേപോലത്തെ സംഭവങ്ങളും ഇനി നമ്മുടെ നാട്ടിൽ നടക്കും. അപ്പോൾ അതിന് തടയിടേണ്ടത് ഇതേപോലത്തെ T S A പോലുള്ള എല്ലാ നാട്ടിലുമുള്ള സംഘടനകളും കൂട്ടായ്മകളുമാണ് അതിന് മുന്നിട്ടിറങ്ങേണ്ടത്.
അതിനെ വിജയിപ്പിച്ചെടുക്കണം.
വിജയിപ്പിച്ചെടുക്കുക.
ഞങ്ങൾ
ഫുട്ബോൾ കോച്ചിങ് കോച്ചിങ് ക്യാമ്പ് മാത്രമല്ല, ഇതിൻ്റെ തുടക്കം മുതൽ വിദ്യാർത്ഥികൾക്കിടയിലുള്ള ഈ ക്യാമ്പിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെടുന്ന നൂറ്റൻപത് കുട്ടികൾക്ക് നിരന്തരം ഓറിയൻറ്റേഷൻ കൊടുക്കുകയാണ്.
ഉം.
അവരെ ഭക്ഷണ രീതിയെക്കുറിച്ചും ആരോഗ്യം സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ചും അതേപോലെ തന്നെ മയക്കുമരുന്നിനുള്ള ഇതിലേക്ക് വഴുതി പോകാത്ത രീതിയിലുള്ള ഓറിയൻറ്റേഷൻ ക്ലാസ്സുകൾ.
ഉം. ഉം.
പിന്നെ എല്ലാ വർഷവും T S A ചെയ്യുന്ന ചിത്രരചനാ മത്സരങ്ങൾ, അതേപോലെ തന്നെ ചെസ് ടൂർണമെൻറ്റ്, സ്പോർട്സ് ക്വിസുകൾ, നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട ഇവൻറ്റ് പല കാര്യങ്ങളുണ്ട്.
ഉം.
അതൊക്കെ ഈ കുട്ടികൾക്ക് T S A കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇനിയും കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാനുണ്ട്. അതിന് നമ്മളെ നാട്ടുകാരായ ആളുകളിൽ നിന്നും അകമഴിഞ്ഞ നിങ്ങളെ പിന്തുണ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
പിന്തുണ വേണം. പ്രിയമുള്ളവരെ, T S എന്ന് പറഞ്ഞാൽ ഒരു സ്പോർട്സ് അക്കാഡമി മാത്രമല്ല, രാഷ്ട്ര നിർമ്മാണത്തിൽ നമ്മുടെ പൗരന്മാരെ, നമ്മുടെ കുട്ടികളെ, യുവാക്കളെ ബന്ധപ്പെടുത്താൻ പോലും അവരുടെ ശ്രമങ്ങളുണ്ട്. നിങ്ങളെ പൂർണ്ണ പിന്തുണ വേണം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.